Cherupuzha J M U P സ്കൂളിൽ ഡോക്ടേഴ്‌സ് ദിനം ആഘോഷിച്ചു. ജൂലൈ ഒന്ന് ദേശീയ ഡോക്ടേഴ്‌സ് ദിനത്തോടനുബന്ധിച്ച് ചെറുപുഴ ജെ എം യു പി school ചെറുപുഴയിലെ doctor Jino Gopal പലേരിയെ ആദരിച്ചു. School head master P N Unnikrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗൈഡ്സ് കുട്ടികൾ ഒരുക്കിയ school health corner doctor Jino Gopal Paleri ഉദ്ഘാടനം ചെയ്തു.
അവർ ഓരോരുത്തരും ഓരോ വർഷത്തെ ഡോക്ടേഴ്സ് ദിനത്തിൽ ഇവിടെ ആദരിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മുന്നുള്ള വർഷം, ഇനി വരുന്ന വർഷങ്ങളിൽ അത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന കുട്ടികളിൽ ഒരുപാട് പേര് നാളെ ഭാവിയിൽ ഡോക്ടർമാരായി വരേണ്ടവരാണ്. അവരും വലുതായി വരുമ്പോൾ ഇവിടെ ഇതേ വേദിയിൽ ആദരിക്കപ്പെടും. എല്ലാവർക്കും നാളെയുടെ താരങ്ങളാവാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം പ്രാർത്ഥിക്കുന്നു. Thank you. ഇവിടെ ഇങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ സാർ വിളിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ് ശുചിത്വം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ വേണ്ടി. ഞാൻ കഴിഞ്ഞ വർഷവും വന്ന് മൂന്നാം ക്ലാസ്സുകാർക്ക് എടുത്ത സബ്ജക്റ്റാണ് ശുചിത്വം എന്നുള്ളത്. ആ സമയത്ത് എടുത്തതുപോലെ എടുക്കാനുള്ളൊരു ആരോഗ്യ സ്ഥിതിയിലല്ല ഞാനുള്ളത്. ഒരാഴ്ച മുമ്പ് പനി വന്നു. ആ പനിയുടെ ഭാഗമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തുടരുകയാണ്. വീട്ടിലെല്ലാവർക്കും പനിയാണ്. നിങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ഏഴാം ക്ലാസ്സിലെ ദേവപ്രഭയും മൂന്നാം ക്ലാസ്സിലെ ഇശാൻവിയും പനിച്ച് കിടക്കാണ്. അപ്പോൾ ഞാൻ ഞാനാണ് ആദ്യം പനി കൊണ്ടു കൊടുത്തത്. എനിക്ക് പനി മാറിയെങ്കിലും ആരോഗ്യം പൂർണ്ണമായും പഴയ തോതിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് സംസാരിക്കാനോ ഒരുപാട് നിങ്ങളോട് ഇടപഴകാനോ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. സാറിനോട് പറഞ്ഞിരുന്നു, സാറേ എനിക്ക് ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഈ സമയത്ത്. സാർ അപ്പോഴും മറ്റൊരു ദിവസം വന്ന് എടുക്കുമെന്ന് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുമായിരുന്നു. അപ്പോ അഞ്ചു മിനിറ്റ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സമ്മതം മൂളി. എന്തായാലും ഞാനായിട്ട് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെ? ശുചിത്വം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ശുചിത്വം, നമ്മുടെ വ്യക്തി ശുചിത്വം എവിടെ നിന്നാണ് ആരംഭിക്കേണ്ടത് എന്നുള്ളത് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് അതിനെ കുറിച്ചിട്ട് അറിയുന്നതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ സാധാരണ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് വരുന്ന ഒരാളായിരുന്നു. അവിടെ വന്നിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇന്ന് ഞാൻ ഇവിടെ നിന്ന് പറയുന്നേ ഉള്ളൂ. അപ്പൊ ബോറടിക്കാൻ തുടങ്ങും. കാരണം ശുചിത്വത്തെ കുറിച്ചിട്ടാണ് ഇവിടെ നിന്ന് പറയുമ്പോൾ എന്തായാലും നമുക്കൊരു ഇന്ററാക്ഷൻ വരില്ല. ഇന്ററാക്ഷൻ വരാതിരിക്കുമ്പോൾ എന്തായാലും ബോറടിക്കും. ബോറടിക്കുമ്പോൾ നിങ്ങൾ ഉറങ്ങും. അപ്പൊ ഇതാകെ ഒരു സുഖമില്ലാത്തൊരു പരിപാടിയായിട്ട് മാറും അല്ലേ?
ഇത് നമ്മളെങ്ങനെയായാലും സുഖമുള്ള പരിപാടി ആക്കാൻ പറ്റുമോ നമുക്ക്?
Health club convener Flojis master, joint convener E K Jisha എന്നിവർ സംസാരിച്ചു. വ്യക്തി ശുചിത്വം കുട്ടികളിൽ എന്ന വിഷയത്തിൽ ആരോഗ്യ ക്ലാസും സംഘടിപ്പിച്ചു.
അത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗമായിരുന്നു നിപ വൈറസ്. അത് വന്ന് എന്താണ്, ആൾക്കാരൊക്കെ ലോക്ക്ഡൌൺ ആയി വീട്ടിലിങ്ങനെ ഭയാശങ്കയോടുകൂടി കഴിയുന്ന കാലഘട്ടമാണ്. അപ്പോഴും നിതാന്ത ജാഗ്രതയോട് കൂടിയിട്ട് ഏവരെയും സേവിച്ചുകൊണ്ട് ഏവരെയും അതിനെ പേടിക്കേണ്ടതില്ല എന്ന രീതിയിൽ എന്താണ് ഡോക്ടർമാരുടെ ഇടപെടൽ വളരെ വലിയ വലിയൊരു ആ, കാര്യമാണെന്ന് സൂചിപ്പിക്കുകയാണ്. തീർച്ചയായും ഡോക്ടർമാരെ ആ- ആദരിക്കണം. തീ- ആ, ഡോക്ടർമാരെ തീർച്ചയായും ദൈവത്തിന്റെ സ്ഥാനമായിട്ടാണ് ഞാനെന്നും കാണുന്നത്. നമ്മൾക്ക് അങ്ങനെ കാണാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായും അങ്ങനെയുള്ള ദിവസത്തിൽ നമ്മളെന്താണ് ആ, ഡോക്ടറെ ആദരിക്കുക. അതോടൊപ്പം അദ്ദേഹം നമുക്കിവിടെ നൽകുന്ന ക്ലാസ് തീർച്ചയായും നല്ല രീതിയിൽ നമ്മളത് ആ ക്ലാസ്സിനെ കാണണം. നമ്മൾ അറിഞ്ഞ ക്ലാസ് നമ്മുടെ സഹപാഠികൾക്കും വീട് രക്ഷിതാക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ആ ക്ലാസ്സിനെ നിങ്ങൾക്ക് കഴിയണം എന്ന് മാത്രം ഈ ആശംസിച്ചുകൊണ്ട് ഈ യോഗത്തിൽ എത്തിയ മുഴുവൻ ആൾക്കാരെയും ആ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ, സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ആ, പരിപാടി ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. അതോടൊപ്പം തന്നെ ഒരു ക്ലാസ് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാന്യനായ നമ്മുടെ ഡോക്ടർ ജിനോഗോപാൽ സാറിനെ വളരെ ആദരവോടുകൂടി ക്ഷണിച്ച് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ
ഇതെനിക്ക് തരുവോ?
സൂര്യനായോർമ്മ മയിൽ പോൽ കുരുവ് മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.